ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. അടിപൊളി കളക്ഷൻ ആട്ടോ. പിന്നെ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്തോളണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വന്നേക്കുന്ന ഒരു സോഫ്റ്റ് കോട്ട ചെക്കിന്റെ ഫാബ്രിക് ആണ്. അതിന്റെ നെക്കിലൊരു വി പാറ്റേണാണ് കൊടുത്തേക്കണത്. എന്നിട്ട് അതിനകത്ത് നല്ല രസമായിട്ടൊരു ലേസ് വർക്കും വന്നിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ നെക്ക് കാണാനായിട്ട്. പിന്നെ ഫുള്ളൊരു മാർബിൾ ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. ഒരു ടൈ ആൻഡ് ഡൈയിലൊക്കെ വരണ പോലെ രണ്ട് കളർ ഷെയ്ഡായിട്ട് മാർബിൾ ഫിനിഷിങ്ങിൽ വന്നേക്കണേ കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉള്ള മെറ്റീരിയലാ. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു വെറൈറ്റി കളക്ഷനാണ്. നമ്മൾ എന്നും കാണാത്ത വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആട്ടോ. രസമുള്ള കളക്ഷൻ അല്ലേ? നമ്മൾ എപ്പോഴും എപ്പോഴും കണ്ടു മടുത്ത ഒരു മോഡലൊന്നും അല്ലല്ലോ. ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ഇത് ബ്ലാക്കും യെല്ലോയും കൂടെ വന്നേക്കണത്. ദുപ്പട്ട കണ്ടോ, എന്ത് രസമാണ് കാണാൻ നോക്കി. ഇതാ ഇങ്ങനെ രണ്ട് കളറും കൂടെ ആഡ് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. രണ്ട് കളറും വരും. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. സോഫ്റ്റ് കോട്ടാച്ചക്ക ഫാബ്രിക് വന്നേക്കണത്. ലോവർ പോർഷനിൽ നല്ലൊരു ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല രസമായിട്ട് ടാസിൽസ് വന്നിട്ടുണ്ട്. പിന്നെ ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. 2.4 2.45 2.45 മീറ്റർ ലെങ്തും വരുന്നുണ്ട് കേട്ടോ. 2.5 മീറ്റർ ഇല്ല, ഒരു ഇച്ചിരി വ്യത്യാസമുള്ളൂ. അത്രയും ലെങ്തും വരുന്നുണ്ട്. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. അടിപൊളി കളക്ഷനാണ്. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? 899 മാത്രമേ ഉള്ളൂ. ഇതാണ് ഓവറോൾ. അടുത്തത് ബ്ലൂവും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ ആട്ടോ വരുന്നത്. ഈ യോക്കിലെ നെക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല രസമാണ്. ആ ലേസ് വർക്ക് വരുമ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോൾ നല്ല രസമാട്ടോ നെക്ക് കാണാനായിട്ട്. പിന്നെ ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നേക്കണേ. നല്ല ലെങ്ത് കിട്ടും. ഒരു 49 ഇഞ്ചൊക്കെ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. നല്ല ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ ഈ ഒരു റേറ്റിന് അടിപൊളി മെറ്റീരിയൽ ആട്ടോ ഇത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ ഒരു മാർബിൾ ഫിനിഷിങ്ങിൽ വരണതാ. ദുപ്പട്ടയ്ക്കും ഭയങ്കര ലെങ്തും വിടുത്തോ. കാരണം ഇതും കൊണ്ട് വേണമെങ്കിൽ നമുക്ക് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാവുന്ന അത്രയും ലെങ്തും വിടുത്തമുള്ള ദുപ്പട്ടയാട്ടോ. പിന്നെ ഇതിന്റെ ലോവർ പോർഷനിലാണെങ്കിൽ നല്ലൊരു ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു റാണി പിങ്കും ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ നോക്കിക്കേ. ഈ നെക്കിലെ ലേസ് വർക്കും ഒക്കെ ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. Bottom same colour shantoon material ആട്ടോ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ദുപ്പട്ടയും ദാ നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഈ രണ്ട് കളർ ഷെയ്ഡും കൂടെ കയറി വരുന്ന ദുപ്പട്ടയാണ്. സൂപ്പർ ഒരു കളക്ഷൻ ആട്ടോ. ഡബിൾ സൈഡ് ഒക്കെ ആയിട്ട് ഇടാൻ പറ്റും. സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ദുപ്പട്ടയാട്ടോ. രണ്ട് സൈഡിൽ ഇടാനുള്ള ലെങ്ത് ഒക്കെ കിട്ടും. 2.5 മീറ്ററോളം ഉണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാ വരിക. അതിലും ബ്ലാക്ക് കോമ്പിനേഷൻ വന്നേക്കണേ. നല്ലൊരു മാർബിൾ ഫിനിഷിംഗ് ഒക്കെ കൊടുത്തിട്ട് അതിന് നല്ലൊരു ലേസിന്റെ ഡിസൈൻ വന്നിട്ടുള്ള വീനക്കിന്റെ പാറ്റേൺ ആട്ടോ വന്നേക്കുന്നത്. സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ സൂപ്പർ ആയിരിക്കും. അടിപൊളി ഒരു കളക്ഷൻ ആണ്. ദുപ്പട്ടയും എന്താ നല്ല രസമാണ്. ഈ രണ്ട് കളർ കോമ്പിനേഷനിൽ വന്ന ദുപ്പട്ടയാട്ടോ. ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് രസമുള്ളൊരു ഓർക്കിഡ് ലാവൻഡർ ഷെയ്ഡാട്ടോ വരുന്നത്. ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരണേ. നല്ല രസമാട്ടോ. വെറൈറ്റി കോമ്പിനേഷൻസ് ഒക്കെയാണ്. വെറൈറ്റി കളറുകൾ വന്നേക്കുന്നത്. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ സൂപ്പർ ആയിരിക്കും. ദുപ്പട്ടയും എന്താ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാണ്.
ഇതുപോലെ തന്നെ സെയിം മാർബിൾ ഫിനിഷിംഗിൽ വരുന്ന ദുപ്പട്ടയാ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു റാണി പിങ്കിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡും ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. നല്ല രസമുള്ള കളറാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കണത്. ദുപ്പട്ടയും കണ്ടോ, ആ സെയിം കോമ്പിനേഷനിൽ തന്നെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഒരു വെറൈറ്റി കളക്ഷൻ അല്ലേ വന്നേക്കണത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.